ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. യോഹന്നാൻ അപ്പോസ്തലൻ്റെ യേശുവിൻ്റെ മഹത്വീകരണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് ഉയർത്തപ്പെടുക എന്ന പദം. ഉയർത്തപ്പെടുക എന്നതിനെ കുറിക്കുന്ന ഹുപ്സോത്തേനായി എന്ന ഗ്രീക്ക് പദത്തിന് രണ്ട് അർത്ഥതലങ്ങളുണ്ട്. ഒന്നാമത്തെ അർത്ഥം ഒരാളെ കുരിശിൽ തറച്ച് ഉയർത്തുക എന്നും രണ്ടാമത്തെ അർത്ഥം മഹത്വീകരണം പ്രാപിക്കുക എന്നുമാണ്. യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് അർത്ഥങ്ങളും സുവിശേഷകൻ ഉദ്ദേശിക്കുന്നുണ്ട്. യേശു കുരിശിൽ ഉയർത്തപ്പെട്ടപ്പോൾ തന്നെ, അഥവാ കുരിശിൽ തന്നെ മഹത്വീകരണം സംഭവിച്ചു എന്നാണ് യോഹന്നാൻ്റെ പക്ഷം. പഴയ നിയമത്തിലെ പിച്ചള സർപ്പം എന്ന സംഭവം യേശുവിൻ്റെ കുരിശിലെ മഹത്വീകരണത്തെയും അതിലൂടെ മനുഷ്യവർഗത്തിന് ലഭിച്ച രക്ഷയെയും വിശദീകരിക്കാൻ യോഹന്നാൻ ഉദ്ധരിക്കുന്നു. പാപം ചെയ്ത ഇസ്രായേൽക്കാരെ ശിക്ഷിക്കാൻ അവരുടെ മധ്യത്തിലേക്ക് ആഗ്നേയ സർപ്പങ്ങൾ അയക്കപ്പെട്ടു. ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം മോശ ഒരു തൂണിൽ പിച്ചള സർപ്പത്തെ ഉയർത്തി. അതിലേക്ക് നോക്കുന്നവർ പാമ്പുകടിയിൽ മൃതിപ്പെടാതെ രക്ഷ പ്രാപിച്ചു. തൂണിൽ ഉയർത്തപ്പെട്ട പിച്ചള സർപ്പം കുരിശിൽ ഉയർത്തപ്പെട്ട യേശുവിൻ്റെ പ്രതിരൂപമാണ്. പിച്ചള സർപ്പത്തിലേക്ക് നോക്കിയവർ സൗഖ്യം പ്രാപിച്ചെങ്കിൽ കുരിശിൽ ഉയർത്തപ്പെട്ട യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ സഹനദാസനെ പറ്റിയുള്ള പ്രവചനവും കുരിശിൽ ഉയർത്തപ്പെട്ട യേശുവിൽ നിറവേറുന്നുണ്ട്. യെശയ്യായുടെ പുസ്തകം 52-ാം അധ്യായം 13-ാം വാക്യത്തിൽ എൻ്റെ ദാസൻ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യും എന്ന് പ്രസ്താവിച്ചതിന് ശേഷമാണ് ഈ ദാസൻ്റെ സഹനത്തെയും മരണത്തെയും പറ്റി യെശയ്യാ പ്രവാചകൻ വിവരിക്കുന്നത്. ജനത്തിൻ്റെ പാപത്തിന് പകരമായി ദാസൻ സഹനമേറ്റെടുക്കുകയാണ് ചെയ്തത്. ജനത്തിൻ്റെ പാപം സ്വന്തം തോളിൽ പേറി ജനത്തിനു വേണ്ടി ബലിയായതിലൂടെയാണ് ദാസൻ ജനത്തെ രക്ഷിച്ചത്. പിച്ചള സർപ്പം എന്ന പ്രതീകവും സഹനദാസനെക്കുറിച്ചുള്ള പ്രവചനവും കുരിശിലെ മഹത്വീകരണത്തിലൂടെ യേശു പൂർത്തിയാക്കിയ രക്ഷാകർമ്മമാണ് വെളിപ്പെടുത്തുന്നത്. കുരിശിൽ ഉയർത്തപ്പെട്ട യേശുവിൽ വിശ്വസിക്കുന്നവർക്കാണ് രക്ഷ. കുരിശിൽ മഹത്വീകരിക്കപ്പെട്ട യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം ദാനമായി നൽകുന്നതാണ് നിത്യജീവൻ. അതുകൊണ്ടാണല്ലോ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് രേഖപ്പെടുത്തുന്നത്.
അത് പ്രവൃത്തികളുടെ ഫലമല്ല. ജ്ഞാനത്തിൻ്റെ പുസ്തകം വ്യാഖ്യാനിക്കുന്നത് പോലെ പിച്ചള സർപ്പത്തിലേക്ക് നോക്കിയത് കൊണ്ടല്ല, ദൈവത്തിലേക്ക് നോക്കിയത് കൊണ്ടാണ് പാമ്പ് കടിയേറ്റവർ സൗഖ്യം പ്രാപിച്ചത്. ദൈവത്തിൻ്റെ കാരുണ്യവും വചനവുമാണ് അവരെ സുഖപ്പെടുത്തിയത് എന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം 16-ാം അധ്യായം 5 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്. കുരിശിൽ ഉയർത്തപ്പെട്ടവനും മഹത്വീകൃതനുമായ മനുഷ്യപുത്രനായ യേശുവിലേക്ക് ദൃഷ്ടി ഉയർത്തുകയും അവിടുത്തെ വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും സൗഖ്യവും രക്ഷയും അനുഭവിക്കാനാകും. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.